ജിത്തുവിന്റെ നെഞ്ചിൽ പതുങ്ങിക്കിടന്ന് നവമി ഉറങ്ങിപ്പോയി. അപ്പോഴും ജിത്തു അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. ചുണ്ടുകൾ അവളെ നെറുകിൽ അമർന്നിരുന്നു. ആര്യൻ വരാറായപ്പോൾ അവൻ അവളെ കോരിയെടുത്ത് റൂമിൽ കൊണ്ടുപോയി കിടത്തി. പിന്നെ നേരെ കിച്ചണിൽ ചെന്ന് മീനും ചിക്കനും ബീഫും ഒക്കെ വൃത്തിയാക്കിയെടുത്ത് പച്ചക്കറികൾ അതാത് കവറിലാക്കി ഫ്രിഡ്ജിൽ വെച്ചു. ചപ്പാത്തിക്ക് മാവ് കുഴച്ചു വെച്ചു. ചോറിനും വെള്ളം സ്റ്റവിൽ വെച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും ഒക്കെ വൃത്തിയാക്കാൻ എടുത്തു വന്നപ്പോഴത്തേക്കും ആര്യനും എത്തി. ജിത്തുവേട്ടാ, ഞാൻ ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ. വന്ന പാടെ അടുക്കളയിൽ വന്ന് പറഞ്ഞിട്ട് ആര്യ റൂമിലേക്ക് പോയി. ആമയോടെ ജിത്തേട്ടാ കണ്ടില്ലല്ലോ? ഫ്രഷായി വന്ന ആര്യൻ തിരക്കി. ഉറങ്ങുവാൾ അവള്. ഇന്ന് മാർക്കറ്റിലൊക്കെ പോയി വന്നിട്ട് വീട് മുഴുവനും വൃത്തിയാക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തു. പാവം വല്ലാതെ തളർന്നു പോയി. ജിത്തു അതേ വാത്സല്യത്തോടെ ആര്യനോട് പറഞ്ഞു. വീടിനകം മാത്രല്ലല്ലോ പുറവും വൃത്തിയാക്കിയില്ലേ ജിത്തുവേട്ടാ? അത് മുഴുവനും അവൾ ഒറ്റയ്ക്കാണ്. ഞാനതിൽ ഒരു ഹെൽപ്പും ചെയ്തില്ല. ഇരുവരും സംസാരിക്കുന്നതിനൊപ്പം തന്നെ മീൻ മസാല പുരട്ടി വറുക്കാൻ മാറ്റി വെച്ചു. ചിക്കൻ കറി വെക്കാനും ബീഫിനും വേണ്ട സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അരിഞ്ഞു വെച്ചു. ജിത്തേട്ടാ, എന്തെന്നെ വിളിക്കാതെ നിങ്ങൾ രണ്ടാളും കൂടി ജോലി ചെയ്യുന്നത്? കിച്ചൺ വാതിൽക്കൽ വന്ന് നിന്നൊരുത്തി ചോദിച്ചു. ഇങ്ങ് കയറി വാ, നിന്റെ ഉറക്കം കഴിഞ്ഞോ? സാധാരണ ഇങ്ങനെ വിളിക്കാതെ ഉണരാത്ത ആൾക്ക് എന്തു പറ്റി? ചിക്കൻ കറിയിൽ ഉപ്പിട്ടോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കൊണ്ട് ജിത്തു ചോദിച്ചു. അതിപ്പോ ഗൗരി വരൂലേ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം. അത് മാത്രമല്ല എൻ്റെ ഐസ്ക്രീം അത് കഴിക്കണം. ജിത്തു ഏട്ടനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. പിന്നില്ലേ ഏട്ടൻ്റെ ആമി പോയി എടുത്ത് കഴിക്കാം. ആര്യൻ പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കാതെ ഓടിപ്പോയി ഫ്രിഡ്ജിൽ നിന്ന് തുറന്ന് ഐസ്ക്രീം എടുത്ത് കൊതിയോടെ കഴിക്കാൻ തുടങ്ങി. ജിത്തേട്ടനും ആര്യേട്ടനും വേണം, ഇച്ചിരി തരാം, ഇന്നാ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ. രണ്ടാളുടെ നേരെ ഐസ്ക്രീം നീട്ടി പിടിച്ചു നവമി. അയ്യോ എന്റെ പൊന്നാമി, ഞങ്ങൾക്ക് വേണ്ടിട്ട് നീ കഴിച്ചോ, ആര്യൻ പറഞ്ഞു. ജിത്തേട്ടനും വേണ്ടേ? നമ്മെ വീണ്ടും ചോദിച്ചു. എനിക്ക് വേണ്ട, ഞാനൊരു ഇത്തിരി കഴിച്ചാൽ ആ കണക്കം പറഞ്ഞ് നീ വീണ്ടും എന്നെ കൊണ്ട് ഇത് വാങ്ങിപ്പിക്കും. ഇനി ഐസ്ക്രീം നീ കഴിക്കുന്നത് ഒരു മാസം കഴിഞ്ഞിട്ട്. ഇപ്പോ ഇത് കഴിപ്പ് ഇത്തിരി കൂടുന്നുണ്ട്. ജിത്തു പറയുന്ന കിഴക്കേ നാമി ചുണ്ടു പിളർത്തി അവനെ നോക്കി. രാത്രി ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് കാത്തിരിക്കുകയാണ് ജിത്തുവും നാമിയും. ആര്യനാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഗൗരിയും അച്ഛനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് വരുന്നതിന് വേണ്ടി പോയത്. അവരിങ്ങി വരാനായെന്ന് ഒന്നുകൂടെ വിളിച്ച് നോക്കട്ടെ ജിത്തേട്ടാ. ജിത്തുവിന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് തോൾ ചാഞ്ഞിരുന്ന് നവമി തിരക്കി. പത്ത് മിനിറ്റ് തികച്ചായില്ല വിളിച്ചിട്ട്. അവരിങ്ങ് എത്താൻ ഇനിയും ഇരുപത് മിനിറ്റ് കൂടെ എടുക്കും. നീ ഇവിടെ അടങ്ങിയിരിക്കുക. സീറ്റട്ടിൽ നിന്ന് മുറത്തേക്ക് ഇറങ്ങുന്ന പടിയിലിരുന്നുകൊണ്ടാണ് ഇരുവരും സംസാരിക്കുന്നത്. അവരെത്തി ജിത്തേട്ടാ. അയ്യോ എന്റെ ഗൗരി. ഓടി ഗൗരിക്ക് അടുത്തെത്തിയതും ഇരുവരും കൈകൾ കോർത്ത് പിടിച്ചു. എന്റെ ആമി, എന്ത് ദൂരമാടി. ഇനി കോളേജും ഒത്തിരി ദൂരമുണ്ടോ? നീ ജിത്തുവേട്ടനോട് ചോദിച്ചോ? കോളേജ് അടുത്താണ് ഗൗരി, രണ്ടാളും കൂടെ നടന്നങ്ങ് പോയാൽ മതി. ഗൗരി ചോദിക്കുന്ന കെട്ട് ജിത്തു നാമിയുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. യാത്രയൊക്കെ സുഖമായിരുന്നോ കൃഷ്ണേട്ടാ? ഷീ ചേച്ചി. ജിത്തു അവിടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങിക്കൊണ്ട് ചോദിച്ചു. സുഖം കുഞ്ഞെ, ഞങ്ങൾ എത്തും മുന്നേ തന്നെ ആര്യൻ കുഞ്ഞു എത്തിയിരുന്നല്ലോ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. കയറി വന്നേ എല്ലാവരും. നമി അവരെ കുട്ടി വാടി, പിന്നൊരു കാര്യം പറയാം. വാ ഗൗരി, ആന്റി അങ്കിൾ വായോ, ഇരിക്ക്, ചായ കുടിച്ചിട്ട് ഫ്രഷ് ആകുന്നോ അതോ ഫ്രഷ് ആയിട്ട് വരാം? അമ്മി മോളെ, രാവിലെ തുടങ്ങിയ അലച്ചിലല്ലേ.
നമി, നീ റൂം കാണിച്ചു കൊടുത്തേ. ജിത്തു പറഞ്ഞതും ഗൗരി റൂം കാണിച്ചു കൊടുത്തു. ഓരോരുത്തരായി കുളിച്ച് ഫ്രഷായി വരുമ്പോൾ മൂന്നാളും കൂടെ കഴിക്കാനുള്ളതൊക്കെ എടുത്തു വച്ചിരുന്നു. കഴിച്ചിട്ട് സംസാരിക്കാം മക്കളെ, നവമി കൃഷ്ണനോട് പറഞ്ഞു. എന്റെ ആമിക്കുട്ടി അസലൊരു വീട്ടമ്മയായി അല്ലേ കൃഷ്ണേട്ടാ? ഷീജ സന്തോഷത്തോടെ അയാളെ നോക്കി അതേ ചിരിയോടെ കൃഷ്ണനും ഗൗരിയും തലയാട്ടി. നവമി നാണിച്ച് മുഖം തിരിച്ച് ജിത്തുവിനെ നോക്കി. അവനാകട്ടെ അവളെ നോക്കി കണ്ണുരുട്ടി. ഭക്ഷണമൊക്കെ കഴിച്ച് അടുക്കള ഒതുക്കാൻ ഷീജ കൂടെ കൂടി. അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ ഹാൾ വന്നിരുന്നു. ഭക്ഷണമൊക്കെ നന്നായിരുന്നു. ആരായിരുന്നു ജിത്തുവെ പാചകം? കൃഷ്ണൻ ചിരിയോടെ ചോദിച്ചു. മൂന്നാളുണ്ട് കൃഷ്ണേട്ടാ. ആമി, നീ പാചകമൊക്കെ പഠിച്ചോ? ഗൗരി അവളുടെ കൈയും പിടിച്ച് മുകളിൽ കയറുന്ന സ്റ്റൈലിൽ ഇരുന്ന് ചോദിച്ചു. കുറേയൊക്കെ പഠിച്ചു. അതൊക്കെ ജിത്തേട്ടൻ ചെയ്യുമ്പോൾ നോക്കിയിന്ന് പഠിച്ചതാണ്. ഇനി നിനക്കും പഠിക്കാം. ഓ നോക്കാം. അല്ലടി, ആ മാങ്ങാണ്ടി മൊറൻ ഇവിടെയാണോ താമസം? ഗൗരി ആരെ നോക്കിയിട്ട് നവമിയോട് ചോദിച്ചു. എടി, അതെന്റെ ഏട്ടനാണ്, അറിയാലോ നിനക്ക്. എന്റെ ആര്യേട്ടൻ പാവമാണ്, നീ ഒന്നും പറയില്ലേടി. നിന്റെ നാട്ടിലൊക്കെ ഏട്ടൻ വന്നില്ലേ? ഗൗരിയുടെ കയ്യിൽ പിടിച്ച് നവമി പറയെ പ്രണയം നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി ഗൗരി ആരിനെ നോക്കി. എന്നാൽ അവൻ കൃഷ്ണനോട് സംസാരിച്ചിരിക്കുന്നതിനാൽ ഇങ്ങോട്ട് നോക്കുന്നുണ്ടായില്ല. എടി ആമി. എന്താ ഗൗരി? നവമി മുഖം ഉയർത്തി ഗൗരിയെ നോക്കി. കഴിഞ്ഞോ? എന്ത്? അല്ല മറ്റേത്. എന്താടി എന്നത് തെളിച്ചു പറയ്. ഗൗരി, മറ്റേത്. അയ്യോ ഈ പൊട്ടി, അതിലെ നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞോന്ന്. എന്താ? നവമിയുടെ ശബ്ദം ഇത്തിരി ഉച്ചത്തിലായിരുന്നു. ജിത്തുവും കൃഷ്ണനും ഉൾപ്പെടെ എല്ലാവരും തിരിഞ്ഞു നോക്കി. ഒന്നുമില്ല, ഞങ്ങളിവിടെ കാര്യം പറഞ്ഞതാണ്, ഗൗരി വെപ്രാളത്തോടെ പറഞ്ഞു. എന്റെ ആമി ഇപ്പൊ നാണം കെട്ടനെ. അവരൊക്കെ വീണ്ടും വർത്തമാനം തുടങ്ങിയതും ഗൗരി ആമിയുടെ കവിളൊരു കുത്തു വെച്ചു കൊടുത്തു. എന്റെ കൃഷ്ണേട്ടാ, കിടക്കാൻ നോക്കാം, നേരെ ഒരുപാട് വൈകില്ലേ, യാത്രയൊക്കെ കഴിഞ്ഞു വന്നതല്ലേ. ജിത്തു പറഞ്ഞതോടെ ആര്യൻ എഴുന്നേറ്റു. ഒന്ന് മോരി നിവർന്നു. പിന്നെ പതിയെ മുകളിൽ കയറിപ്പോയി. പോകുമ്പോൾ ഗൗരി നോക്കിന്ന് ചിരിച്ചുകൊണ്ട് ഒറ്റ കണ്ണിറക്കി കാണിച്ചു. അയ്യേ. ഗൗരി ചമ്മലോടെ വേഗം നോട്ടം മാറ്റിക്കളഞ്ഞു. ഗൗരിയും അമ്മയും അച്ഛനും അവൾക്കായി സെറ്റ് ചെയ്ത റൂമിൽ കയറി. നവമിയും ജിത്തുവും അവിടെ ലോകത്തും ചേക്കേറി. നിനക്ക് ഉറക്കം വന്നില്ലേ നവമി? അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും കിടക്കുന്ന അവളോട് ജിത്തു തിരക്കി. നവമി, എന്തു പറ്റി? ഉം സാധാരണ എപ്പ കിടക്കുന്നോ അപ്പ തന്നെ ഉറങ്ങുന്ന പെണ്ണിന് ഇന്ന് എന്തു പറ്റിയെന്നോർത്ത് ജിത്തു തിരക്കി. അവളൊന്നും മിണ്ടാതെ കണ്ണു മിഴിച്ച് അവനെ നോക്കിക്കിടന്നു. ഇങ്ങ് വാ. ജിത്തു ഇടത് കൈ അവൾക്ക് നേരെ നീട്ടി വിളിച്ചു. കാത്തിരുന്ന പോലെ ഉരുണ്ടു വന്ന ആ കൈവണ്ണിൽ തല വെച്ച് അവൻ ആ കൈ മടക്കി അവളെ ചുറ്റിപ്പിടിച്ചു. എന്തേ ഇന്നലെ നവമിക്ക് ഉറക്കമൊന്നുമില്ലേ? അവൻ പോലും അറിയാതെ അവളെ നേർക്കിൽ ചുണ്ടമർത്തിക്കൊണ്ട് ചോദിച്ചു. അത് രജിത്തേട്ടാ. ഉം പോരട്ടെ, എന്താ പറയാനുള്ളത്? അതുകൊണ്ടും ആവും കള്ളിപ്പെണ്ണിന് ഒന്നും ഉറക്കമില്ലാത്തത്. അത് പറയാതെ എന്റെ കുഞ്ഞെങ്ങനെ ഉറങ്ങൂലേ? ഇനി പറഞ്ഞോ എന്താ? അവനവളുടെ മുഖം വലത് കൈ കൊണ്ടൊന്ന് ഉയർത്തി ചോദിച്ചു. അത് പിന്നെയുണ്ടല്ലോ ഗൗരി ചോദിക്കുവാ, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞോന്ന്.
എന്തോന്ന് എന്തോന്ന്? ജിത്തു കണ്ണ് ചുരുക്കി നവമിയെ നോക്കി. അതില്ലേ എന്റെ ജിത്തേട്ടാ, ഈ സെറ്റ് സാരി കൊടുത്ത് തല നിറയെ മുല്ലപ്പൂവും ചൂടി പാലൊക്കെയായിട്ട് കല്യാണ പെണ്ണ് നാണിച്ചു വരില്ലേ, ഈ സിനിമയിലൊക്കെ അങ്ങനെയാണ് ഫസ്റ്റ് നൈറ്റ്, അത് കഴിഞ്ഞു എന്നാണ് അവൾ ചോദിച്ചത്. നീ ആള് കൊള്ളാലോടി, ഇതൊക്കെ പറഞ്ഞാണല്ലേ രണ്ടിനെയും സംസാരവും ചിരിയുമൊക്കെ. നീയൊക്കെ ശരിയല്ല എന്ന് ഓമനക്കുഞ്ഞമ്മ പറയുന്നത് സത്യമാണല്ലേ? ചുണ്ടിൽ വിരിഞ്ഞ ചിരി അടക്കി പിടിച്ച ജിത്തു ചോദിച്ചു. വിട്, എന്നെ വിട്ടേ. ഒരു ഓമനക്കുഞ്ഞമ്മ, എനിക്കിഷ്ടമല്ല അവരെ. ഞാൻ ചീത്ത കുട്ടിയെന്ന് അവര് പറയും, എനിക്ക് അവരെ പറ്റി പറയണ്ട. അതുകൊണ്ട് ജിത്തേട്ടൻ എന്നെ വിട്. ജിത്തുവിന്റെ കൈകളിൽ കിടന്ന് കുതറി അവൾ. അടങ്ങിക്കിടക്കുന്ന നവമി അവളെ നെഞ്ചോട് ചേർത്ത് ബലമായി പിടിച്ചൊതുക്കി നെഞ്ചിലാമുഖം അമർത്തി ജിത്തു. അവനെ നെഞ്ചിൽ നിറയുന്നതറിയെ അവളുടെ മുഖം അടർത്തിയെടുത്ത് നിറഞ്ഞു തൂവുന്ന കണ്ണുകൾ കാണി ജിത്തുവിനെ നൊന്തു. എന്തിനാ കരയുന്നത്? ഞാൻ വെറുതെ കളിയാക്കിയതല്ലേ. ഇങ്ങനെയാണെങ്കിൽ ഞാനിനി നിന്നോടൊന്നും മിണ്ടില്ല. ആ മുഖത്തെ കണ്ണുനീര് കൈ കൊണ്ട് തുടച്ചു മാറ്റി ജിത്തു പറഞ്ഞു. അതല്ല ജിത്തേട്ടാ, ഓ ഓമന കുഞ്ഞമ്മ എപ്പോഴും പറയും ഞാൻ ചീത്തക്കുട്ടിയാണ്. അതോർത്തപ്പോ സങ്കടം വന്നു. വിങ്ങലടക്കി നവമി പറഞ്ഞു. എൻ്റെ നവമി നല്ല കുട്ടിയാണ്, ഞാൻ ഞാനാണ് മോശം. പ്രണയമെന്നും പറഞ്ഞ് താലി കെട്ടാതെ ഒരുത്തിയെ സ്നേഹിച്ചും മനസ്സും ശരീരവും പങ്കുവെച്ചു അവളെ ചതിയിൽ വീണ് കടക്കാരനായി. തൻ്റെ മുന്നിൽ ബെഡിൽ മുട്ടുകുത്തി മുഖത്തേക്ക് ഉറ്റുനോക്കിയിരിക്കുന്ന നവമിയുടെ ഉച്ചിയിൽ കുടുംബ കെട്ടി വെച്ചിരിക്കുന്ന മുടിയിൽ നിന്നും ഊർന്നു വീണ മുടിയിഴകളെ ഒതുക്കി വെച്ച് കൊടുത്തിട്ട് ജിത്തു പറഞ്ഞു. മതി മതി, നിർത്തിക്കോ. ഇനി ഒന്നും ഒന്നും പറയണ്ട, എനിക്കിഷ്ടല്ല ജിത്തേട്ടൻ ആ പെണ്ണിനെ ഓർക്കണ്ട, അവളെ പറ്റി പറയേ വേണ്ട, എനിക്കിഷ്ടമില്ല. എൻ്റെ എൻ്റെയാണ് അല്ലേ, എൻ്റെ അല്ലേ? ഏങ്ങി കരഞ്ഞുകൊണ്ട് ജിത്തുവിനെ ചുറ്റി വരിഞ്ഞു നവമി. അവൾക്ക് ശ്വാസം കിട്ടുന്നില്ലെന്ന് തോന്നി അവൻ വെപ്രാളത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. നവമി ഇവിടെ നോക്കിക്കേ, ജിത്തേട്ടനെ നോക്ക്. ഇനി പറയില്ല എൻ്റെ പൊന്നല്ലേ, ഇനി ഒരിക്കലും ജിത്തേട്ടൻ പറയില്ല, ഇങ്ങനെ ടെൻഷൻ ആവല്ലേ. അവൻ പേടിയോടെ അവളെ ബെഡിൽ ചായച്ച് കിടത്തി പിന്നെ കവിൾ തട്ടി വിളിച്ചു. നവമി ഒന്ന് മൂളിക്കൊണ്ട് ചുണ്ടുകൂടി പോകുന്നുണ്ടോ എന്ന് ജിത്തു വെപ്രാളത്തോടെ നോക്കി. ഇല്ല, കുഴപ്പമില്ല. അവൻ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈ വെച്ച് പോയി. അച്ഛനും അമ്മയും ഒരുമിച്ച് നഷ്ടപ്പെട്ടു എന്നറിഞ്ഞ അന്നാണ് ആദ്യമായി നമുക്ക് ഫിക്സ് വന്നത്. അതിന്ന് ജിത്തുവിനെ കണ്ണിൽ കാണുന്ന പോലെ തോന്നി. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നു. നവമി മോളെ, ഈ വെള്ളം കുടിച്ചേ, എഴുന്നേൽക്ക്. അവളും ചേർത്ത് പിടിച്ച് നെഞ്ചോട് ചേർത്ത് വെള്ളം കുടിപ്പിച്ച് ജിത്തു. ജിത്തേട്ടൻ പേടിച്ചോ എനിക്ക് വയ്യാണ്ടായെന്ന്? ജിത്തുവിനെ നെഞ്ചിൽ ചേർന്നിരുന്ന് നവമി അവന്റെ കവിൾ തലോടി ചോദിച്ചു. ഒരുപാട് തവണ കണ്ടിട്ടുള്ളതല്ലേ ഞാൻ, പിന്നീടുള്ള നിന്റെ അവസ്ഥയും എനിക്കറിയാലോ. ഇനി അങ്ങനെ വരില്ല ജിത്തേട്ടാ, ഏട്ടൻ എൻ്റെ കൂടെ ഉണ്ടല്ലോ, എനിക്കത് മതി. അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി നവമി പറയുമ്പോൾ ജിത്തുവിന് കണ്ണു നിറഞ്ഞു. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നിനക്ക് ജനിക്കാമായിരുന്നില്ലേ കണ്ണാ, അന്നേ നമുക്ക് ഒരുമിക്കാമായിരുന്നു. ഞാൻ ഒരിക്കലും ആ ചതിയത്തെ കാണരുതായിരുന്നു, സ്നേഹിക്കരുതായിരുന്നു, ഒരുമിച്ച് ജീവിക്കരുതായിരുന്നു. ഇനി ഒരിക്കലും അവളെക്കുറിച്ച് നല്ലതോ ചീത്തയോ ആയതൊന്നും ഓർമ്മ വരരുത്. എൻ്റെ കണ്ണനൊപ്പം ജീവിക്കാൻ യാതൊരു അർഹതയും ഇല്ലാത്തവനാണ് ഞാൻ. പക്ഷേ ഈ സ്നേഹം, കരുതൽ ഇതൊന്നും കാണാതെ പോകാനും വയ്യല്ലോ ദൈവമേ. നമ്മെ നെഞ്ചോട് ചേർത്ത് തട്ടിയുറക്കുമ്പോൾ ജിത്തു കഴിഞ്ഞു പോയ ആ വെറുക്കപ്പെട്ട ജീവിതം ഓർത്ത് സ്വയം നീറുകയായിരുന്നു ആ രാത്രി. ആ രണ്ടാളും അടുക്കളയിൽ കയറിയോ? അങ്ങോട്ട് മാറിക്കേ, ഇന്നിപ്പോ ഞാനുണ്ടല്ലോ. ഷീജ അടുക്കളയിൽ വരുമ്പോൾ ആര്യനും ജിത്തുവും നിൽക്കുന്ന കണ്ടു പറഞ്ഞു. അത് സാരില്ല ചേച്ചി, സ്ഥിരമായി ഞങ്ങളാണ് കിച്ചണിൽ, ജിത്തു പറഞ്ഞു.
ആമി മോൾക്കൊന്നും ചെയ്യാൻ അറിയില്ല. ദേവി ചേച്ചി പൊന്നുപോലെ കൊണ്ടു നടന്നതല്ലേ. അത് കഴിഞ്ഞതും പിന്നെ ആരാതിന് ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ. നവമിയുടെ ആ സമയത്തെ അവസ്ഥ ഓർമ്മ വന്നു. അവിടെ ആരും പറഞ്ഞു കൊടുത്തില്ലെങ്കിലും ഇപ്പൊ എൻ്റെ കൂടെ നിന്ന് അത്യാവശ്യം എന്നെയും ഇവനെയും ഒക്കെ ഹെൽപ്പ് ചെയ്യും ചേച്ചി അവൾ. ആണോ, നന്നായി, എന്ത് പാവാണ് അവൾ, ഷീജ വാത്സല്യത്തോടെ പറഞ്ഞു. ഇന്നാളെനിക്ക് വയ്യാതെയായപ്പോ കഞ്ഞിയും ചമ്മന്തിയും ഒക്കെ ഉണ്ടാക്കി തന്നു. ഇന്നലെ ഈ വീടും ചുറ്റുപാടും വൃത്തിയാക്കാനും മാർക്കറ്റിൽ പോകാനും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ആകെ ഒരു പ്രശ്നം, ആൾത്തിരി സ്ലോ ആണ്. ചിരിയോടെ ജിത്തു പറയുമ്പോൾ ആര്യൻ അവനെ നോക്കി. ആ തിളങ്ങുന്ന കണ്ണുകൾ തെളിഞ്ഞു കാണാം. നവമിയോടുള്ള ജിത്തുവിന്റെ പ്രണയം ആര്യന്റെ മനസ്സ് നിറഞ്ഞു. ജിത്തേട്ടാ, എനിക്ക് വയ്യ, ദേഹമൊക്കെ നോവുന്നു. നവമി വിളിച്ചുണർത്തി ജിത്തുവിനെ ചുറ്റിപ്പിടിച്ചവന്റെ വയറിൽ മുഖം അമർത്തി വെച്ച് നവമി പറഞ്ഞു, അതിലേ എൻ്റെ കുഞ്ഞിന്നിലെ ഒരുപാട് ജോലി ചെയ്തില്ലേ, അതുകൊണ്ടാണ്. ദേ അവിടെ അവരൊക്കെ ഇരിപ്പുണ്ട്, എഴുന്നേറ്റ് ഫ്രഷ് ആയി വാ, ചായ കുടിക്കാം. പിന്നെ ഇന്ന് അഡ്മിഷൻ എടുക്കാൻ പോണം, അതുകൊണ്ട് വേഗം ആവട്ടെ. ജിത്തു അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഇന്ന് തന്നെ പോണം ജിത്തേട്ടാ, എനിക്ക് ഡിഗ്രിക്ക് പോവാൻ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. എത്ര സപ്ലൈ കാണുമെന്നാണ് ഇപ്പൊ എൻ്റെ ചിന്ത. എനിക്ക് ഒട്ടും ബുദ്ധിയില്ല, എന്നെ കൊണ്ട് നാണക്കേടാവും ജിത്തുവേട്ടന്. മുഖം ചുളിച്ചു വെച്ച് നവമി ജിത്തുവിന്റെ മുഖത്തേക്ക് നോക്കി. അതൊന്നും സാരമില്ല, എൻ്റെ കുഞ്ഞ് പറ്റും പോലെയൊക്കെ പഠിച്ചാൽ മതിയെന്നേ. അവളുടെ മടി കണ്ട് ചിരിയോടെ ജിത്തു പറഞ്ഞു. ഗൗരിയും അച്ഛനും അമ്മയും ജിത്തുവും നവമിയും കൂടെയായിരുന്നു കോളേജിൽ പോയത്. അവിടെ ചെന്ന് സെക്കൻഡ് ഇയറിലേക്ക് അഡ്മിഷനൊക്കെ എടുത്ത് യൂണിഫോം ഒക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി ബുക്സൊക്കെ ക്ലാസ് തുടങ്ങുമ്പോഴേ കിട്ടും. നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാൻ ചേട്ടാ. ഇനി എന്നാ ഇതുപോലെ വരുന്നത്? കോളേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉച്ചയായിരുന്നു. ഒരു ഹോട്ടൽ കയറി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ജിത്തു കൃഷ്ണനോട് പറയുന്നത്, പിന്നെന്താ നമുക്കിവിടെയൊക്കെ ചുറ്റി എന്തായാലും രാവിലെയല്ലേ പോകുന്നുള്ളൂ. കൃഷ്ണനെ സമ്മതിച്ചു. അയ്യോ പാവം, എൻ്റെ ആര്യേട്ടനെ കൂടെ വിളിക്കാമായിരുന്നു ഇല്ലേ ജിത്തേട്ടാ? അവിടുത്തെ വഴിയോര കടകളിലുമൊക്കെ കറങ്ങി നടന്ന് ഒത്തിരി സാധനങ്ങൾ വാങ്ങിക്കൂട്ടി ഗൗരി. വള, പൊട്ട്, കമ്മലുകൾ, കൺമഷി, പിന്നെ ഭംഗിയുള്ള ഉടുപ്പുകൾ. നവമിയും അല്ലറ ചില്ലറ എന്തൊക്കെയോ വാങ്ങി. മാളിലേക്കുള്ള യാത്രയിൽ ജിത്തുവിന്റെ കയ്യിൽ തൂങ്ങി നവമി പറഞ്ഞു. ഗൗരിയുടെ മുഖം അതൊക്കെ അടുത്തും ഒന്ന് തൊടുത്തു. അവനിപ്പോ ഒത്തിരി ലീവായില്ലേ നവമി, അതാ ഞാൻ വിളിക്കാഞ്ഞത്. അവളെ ചേർത്ത് പിടിച്ച് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ജിത്തു പറഞ്ഞു, വഴി നമുക്ക് അങ്ങോട്ട് പോകാം. ഗൗരി നവമിയുടെ കൈയും പിടിച്ച് അവിടെയൊക്കെ കറങ്ങി. ബാക്കിയുള്ളവർ അവിടെ വെയിറ്റിംഗ് ഏരിയയിലേക്ക് ഇരുന്നു. ഒരുപാട് അങ്ങോട്ട് പോകണ്ട കേട്ടോ നവമി. കൺമുന്നിൽ നിന്നും നീങ്ങി പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ജിത്തു വിളിച്ചു പറഞ്ഞു. ജിത്തുവിന് ആമിമോളെ ഒരുപാട് ഇഷ്ടമാണെന്ന് തോന്നുന്നു അല്ലേ കൃഷ്ണേട്ടാ? ജിത്തു അവർക്ക് കഴിക്കാൻ സ്വീറ്റ് കോൺ വാങ്ങാൻ പോയ സമയത്ത് ഷീജ കൃഷ്ണനോട് ചോദിച്ചു. ശരിയാ, ഞാനും അത് ശ്രദ്ധിച്ചു. എപ്പോഴും അവൾക്ക് നേരെ അവന്റെ കരുതലും സ്നേഹവും ഒക്കെയുണ്ട്. കൃഷ്ണനും അത് സമ്മതിച്ചു. സത്യം പറഞ്ഞാ അന്ന് ആ കല്യാണക്കാര്യം അറിഞ്ഞപ്പോ നാലഞ്ച് വർഷം ഒരു പെണ്ണിന് ഒപ്പം ജീവിച്ചതല്ലേ എന്നൊക്കെ വിചാരിച്ച് ഇഷ്ടക്കേട് തോന്നിയിരുന്നു. എന്നാൽ അതിനുശേഷം ഓരോ നിമിഷവും അവളുടെ ചിരിയും സന്തോഷവും കാണുമ്പോൾ ജിത്തുവിന്റെ അച്ഛൻ തീരുമാനം ശരിയായിരുന്നെന്ന് എനിക്കും തോന്നുന്നു. ഷീജ ആത്മാർത്ഥമായി തന്നെ പറഞ്ഞു. എവിടെ എങ്ങനെ ജീവിച്ചാലും ഓരോരുത്തർക്കും അവരവർക്കായി ദൈവം വിധിച്ച ഇണയെ തന്നെ കിട്ടുള്ളൂ. ഇവിടെ ജിത്തുവിന് ആമിയെ മോളെയും അവൾക്ക് ജിത്തുവിനെയുമാണ് വിധിച്ചത്. അല്ലെങ്കിൽ വാണിയുമായി ഇത്രയേറെ അടുത്തിട്ടും അവർ തമ്മിൽ പിരിയോ? ഇപ്പോ അവരൊന്നിച്ച് ജീവിക്കുകയും ചെയ്യുന്നു. എന്തായാലും ആ കുട്ടി എന്ന് സന്തോഷത്തോടെ ഇരുന്നാൽ മതി.
ഒരു ദീർഘനിശ്വാസത്തോടെ കൃഷ്ണൻ പറഞ്ഞതും ഷീജ തലയാട്ടി സമ്മതിച്ചു. ഗൗരി, നാമി രണ്ടാളും വായോ. ജിത്തു വിളിച്ചതും രണ്ടും കൂടി ഓടി വന്ന് നിന്ന് കിതച്ചു. എന്തിനാ ജിത്തേട്ട വിളിച്ചേ? ഞങ്ങൾ കുറച്ചു നേരം കൂടി ആ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങാൻ പോവാണ്. മാളിനുള്ളിലെ കുട്ടികളുടെ പാർക്കാണ് അവളെ ലക്ഷ്യം. അവിടേക്ക് നവമി തിരികെ ഓടാൻ പോയതും ജിത്തു പിടിച്ചു നിർത്തി കോണെടുത്ത് കയ്യിൽ കൊടുത്തു. വേവിച്ച കോണിൽ മുളക് പൊടിയൊക്കെ തൂവി കൊതിപ്പിക്കുന്ന മണം വരുന്നുണ്ടായിരുന്നു. എനിക്കിത് വേണ്ട ജിത്തേട്ടാ. പിന്നെ എന്താ വേണ്ടത്? കഴിച്ചു നോക്ക് നവമി, നല്ല ടേസ്റ്റാണ്. അവൾ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ജിത്തു നിർബന്ധിച്ചു. വേണ്ട ജിത്തേട്ടാ, എനിക്ക് ഐസ്ക്രീം. മിണ്ടിപ്പോവരുത്. നീ കുറച്ച് ദിവസമായിട്ട് അതും സോസും ഒക്കെയാണ് നിന്റെ ഭക്ഷണം. എന്തേലും അസുഖം വരട്ടെ, അപ്പം നീ അറിയും. നവമി ഐസ്ക്രീം എന്ന് പറഞ്ഞ് തീർന്നില്ല, അതിനു മുൻപേ ജിത്തു ചാടി പിടിച്ചു പറഞ്ഞു കഴിഞ്ഞിരുന്നു. ജിത്തു പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ സങ്കടം വന്നെങ്കിലും അത് പുറത്തു കാണിക്കാതെ നിന്ന് നവമി. കൃഷ്ണേട്ടാ, പിള്ളേർക്ക് ഐസ്ക്രീം വാങ്ങിക്കൊടുത്തേ, പാവം. നവമിയുടെ നിൽപ്പ് കണ്ട് ഷീജ കൃഷ്ണനോട് പറഞ്ഞു. ജിത്തു ഒന്നും മിണ്ടാതെ ദൂരേക്ക് നോക്കിയിരുന്നു. വേണ്ടങ്ങളെ, കുറച്ചായിട്ട് ഞാൻ ഒത്തിരി ഐസ്ക്രീം കഴിക്കുന്നുണ്ട്, ഇന്നലെയും കഴിച്ചു. അപ്പൊ തന്നെ ജിത്തേട്ടൻ പറഞ്ഞതാണ് ഇനി ഒരു മാസം കഴിഞ്ഞേ ഐസ്ക്രീം കഴിക്കാവൂ എന്ന്. എന്നിട്ട് ഞാൻ ജിത്തേട്ടനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയാ ഇപ്പൊ ചോദിച്ചത്. ജിത്തുവിനെ ഒളി കണ്ടിട്ട് നോക്കി നവമി പറഞ്ഞു. എന്നാൽ ജിത്തു അവൾ പറയുന്നത് ശ്രദ്ധിക്കാതെ ദൂരേക്ക് നോക്കിയിരുന്നു. നീ ഇനി ഈ തിരയിൽ ഇറങ്ങുന്നില്ലേ ആമി? ഗൗരി അവൾക്കരികിലിരുന്നു. ഇനി വേണ്ടടി, എനിക്കെന്താ മടുപ്പായി. ഗൗരിയുടെ തോൾ ചാഞ്ഞിരുന്ന നവമി ജിത്തുവിനെ നോക്കി. കൃഷ്ണനോട് എന്തോ കാര്യമായി പറയുകയാണ്. എന്താടി സ്വന്തം കെട്ടിയനെ പോയി വായി നോക്കുന്നത്? ഗൗരി നവമിയുടെ തലയിൽ കൊട്ടി. പോടി ഗൗരിക്കുട്ടി. അവളെ കവളിൽ പിടിച്ചു വലിച്ചു നവമി. പോകാമോ? നേരം ഒരുപാടായി, ആരും വന്നിട്ടുണ്ടാകും. ജിത്തു എഴുന്നേറ്റു. നവമിയെ നോക്കി അവളൊന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടിയെങ്കിലും ആർക്കും മനസ്സിലാവാത്തൊരു പിണക്കം ആ മുഖത്തുണ്ടെന്ന് ജിത്തുവിന് മനസ്സിലായി. ഫുഡ് വാങ്ങിക്കൊണ്ട് പോയി കഴിക്കാമെന്ന് തീരുമാനിച്ചു. പാഴ്സൽ വാങ്ങി വന്ന ജിത്തു അതൊക്കെ കാറിന്റെ ഡിക്കിയിൽ വെച്ചു. പിന്നീട് സീറ്റിലിരിക്കുന്ന നവമിയുടെ അടുത്തേക്ക് വെച്ചു. പിന്നെ കയ്യിലിരുന്ന കോൺ ഐസ്ക്രീം ഇരുവരുടെയും കയ്യിൽ വെച്ചു കൊടുത്തു. ഇത് കഴിക്കുന്നതൊക്കെ കൊള്ളാം, വീട്ടിൽ ചെന്നിട്ട് ഫുഡൊക്കെ കഴിക്കാതിരുന്നാൽ അപ്പം കിട്ടും നിനക്ക് എൻ്റെ കയ്യിൽ നിന്നും, കേട്ടല്ലോ. ജിത്തു ചോദിച്ചതും അവന്റെ മുഖം കണ്ട് നവമിക്കൊപ്പം ഗൗരിയും കൂടെ തലയാട്ടിപ്പോയി. ഐസ്ക്രീമും കയ്യിൽ വെച്ച് ചുണ്ടും പിളർത്തിയിരുന്നു പോയി നവമി. എടി ആമി, കഴിക്കടി, അത് അലിഞ്ഞു പോകും. ഗൗരി കഴിച്ചു തുടങ്ങി. വേണ്ടടി, വീട്ടിൽ പോയി ഫുഡ് കഴിച്ചിട്ട് ഇത് കഴിക്കാം, അതാണ് എൻ്റെ ആരോഗ്യത്തിന് നല്ലത്. ഇല്ലെങ്കിൽ എൻ്റെ ജിത്തേട്ടൻ എന്നെ ഇന്ന് ശരിയാക്കും. കയ്യിലിരിക്കുന്ന ഐസ്ക്രീമിൽ കൊതിയോടെ നോക്കിയിട്ട് നവമി പറഞ്ഞു. അവളെ ചെയ്തികൾ ശ്രദ്ധിച്ചിരുന്ന കാർ ഓടിച്ച ജിത്തുവിന്റെ ചുണ്ടിൽ വിടർന്ന ചിരി അവൻ ആരും കാണാതെ ഒതുക്കി പിടിച്ചു. വീട്ടിലെത്തിയത് നവമി ഓടിപ്പോയി ഐസ്ക്രീം ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. പോയി കുളിച്ചിട്ട് വാ ആമി. ഷീജ കയ്യിലിരുന്ന ഫുഡിന്റെ കവർ ടേബിൾ വെച്ചിട്ട് അവളെ തലയിൽ തലോടി. അവൾ മോളിക്കൊണ്ട് റൂമിലേക്ക് പോയി. എല്ലാവരും ഫ്രഷായി വന്നു. ആര്യനാണ് കട്ടനിട്ടതും പിന്നെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ചു നേരം സംസാരിച്ചിരുന്നിട്ടൊക്കെയാണ് എല്ലാവരും കിടക്കാൻ പോയത്. നവമിയാണെങ്കിൽ ഐസ്ക്രീം കയ്യിലെടുത്തോണ്ട് റൂമിൽ ചെന്നു. അവിടെ ബെഡിലിരുന്ന് ലാപ്ടോപ്പ് എടുത്ത് മടിയിൽ വെച്ച ജിത്തുവിന്റെ അരികിൽ ചെന്ന് അവന്റെ തോൾ ചാഞ്ഞിരുന്ന് കഴിക്കാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് ജിത്തുവിന്റെ വായിലും വെച്ച് കൊടുക്കുന്നുണ്ട്. അവൻ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. നവമിക്ക് വല്ലാത്ത സന്തോഷം തോന്നി.